നമസ്കാരം. 1971-ല് അമേരിക്കൻ പ്രസിഡന്റ് നിക്സണോട് താൻ തന്റെ പണി നോക്കി നോക്കുക എന്ന് പറയുവാൻ ധൈര്യം കാണിച്ച ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. പിന്നെ പല സമയങ്ങളിലും പല പ്രധാനമന്ത്രിമാരും നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നു. അറിയപ്പെടാതെ പോയ കുറേ പ്രധാനമന്ത്രിമാർ അങ്ങനെ അതിനുശേഷം ഉണ്ടായി. ഈ അത്യാധുനിക യുഗത്തിൽ ഏറ്റവും കൂടുതൽ പ്രചുര പ്രചാരത്തിൽ നിൽക്കുന്ന വിവരസാങ്കേതിക വിദ്യയുടെയും സോഷ്യൽ ഓഡിറ്റിങ്ങിന്റെയും സോഷ്യൽ മീഡിയയുടെയും ഫലമായിട്ടാണ് പലരും ഇന്ന് ചിത്രത്തിൽ നിൽക്കുന്നത്. പറയുവാൻ കാരണം, 2005-ല് ആണവ കരാർ ഒപ്പിടാൻ വേണ്ടി ഇന്ത്യയുടെ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും വിദേശകാര്യ മന്ത്രി നട്വർ സിംഗും MK നാരായണനും കൂടി അമേരിക്കയിൽ പോകുന്നു. ആണവ കരാർ പിറ്റേ ദിവസം രാവിലെ ഒപ്പിട്ട് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുൻപ് അമേരിക്ക മുൻപോട്ട് വെച്ച നിബന്ധനകളിലൊന്ന്, നമുക്ക് 2 ആണവ റിയാക്ടറുകൾ മാത്രമേ സൂക്ഷിക്കാൻ പറ്റുള്ളൂ, 8 എണ്ണം 6 മുതൽ 8 വരെ ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നതിൽ വ്യത്യസ്തമായി ഒരു ചർച്ചയായിട്ടാണ് ജോർജ് ബുഷ് മുമ്പോട്ട് വന്നത്. ഈ ജോർജ് ബുഷിന്റെ ആവശ്യം കേട്ട അന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രി, ഈ സംഘത്തെ നയിച്ച നമ്മുടെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യയിൽ നിന്ന് പോയ സംഘത്തോട് പറഞ്ഞു, നമ്മൾ നാളെ രാവിലെ ആണവ കരാർ ഒപ്പിടുന്നില്ല എന്ന്. ഉടൻ തന്നെ ഇത് വാർത്തയാവുകയും അന്നത്തെ വിദേശകാര്യ സെക്രട്ടറി കോണലിസ മൻമോഹൻ സിംഗിനെ കാണുവാൻ സംസാരിക്കുവാനും വേണ്ടി അദ്ദേഹം അവർ താമസിച്ചിരുന്ന ഹോട്ടലിലേക്ക് വിട്ടു. ഹോട്ടലിൽ വന്ന അവരോട് സംസാരിക്കാൻ മൻമോഹൻ സിംഗ് തയ്യാറായില്ല. വാതിൽ കൊട്ടി അടച്ചു. തൊട്ടടുത്ത മുറിയിലുണ്ടായിരുന്ന വിദേശകാര്യമന്ത്രി നട്വർ സിംഗിനോട് അവർ സംസാരിക്കുകയും നമ്മുടെ തീരുമാനത്തിൽ യാതൊരു മാറ്റമില്ലെന്നും നേരത്തെ പറഞ്ഞതുപോലെ ചെയ്യാമെങ്കിൽ മാത്രമേ നമ്മൾ ആണവ കരാറിൽ അമേരിക്കയെ ഒപ്പിടൂ എന്നും മൻമോഹൻ സിംഗ് ശാഠ്യം പിടിച്ചു. ഈ വിവരം ഉടൻ തന്നെ ജോർജ് ബുഷിനെ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി അറിയിക്കുകയും അതനുസരിച്ച് മൻമോഹൻ സിംഗ് പറഞ്ഞതുപോലെ ആണവ കരാറിൽ ഒപ്പിടുകയും ചെയ്തു. എന്താണ് ഇങ്ങനെ ഇപ്പോൾ പറയാൻ കാരണം എന്ന് പറയുമ്പോൾ, 1991-ല് സാമ്പത്തിക വിപ്ലവം ഇന്ത്യയിൽ വരുത്തിയ മഹാനുഭാവനായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. ആയിരുന്നു എന്ന് പറയാൻ കാരണം, അല്പസമയം മുമ്പ് അദ്ദേഹം നമ്മളോട് വിട പറഞ്ഞിരിക്കുന്നു. ഏകദേശം 33 വർഷം ഇന്ത്യൻ പാർലമെന്റിന്റെ ഭാഗമായ രാജ്യസഭയിലെ അംഗമായിരുന്ന അദ്ദേഹം 92-ാമത്തെ വയസ്സിൽ കേവലം മിനിറ്റുകൾക്ക് മുമ്പ് ഇന്ത്യ രാജ്യത്തോടും ഇന്ത്യയിലെ ജനങ്ങളോടും വിട പറഞ്ഞ സാഹചര്യത്തിലാണ് ഇത് ഓർമ്മ വന്നത്. അദ്ദേഹത്തെപ്പറ്റി എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് വെച്ചാൽ, മിണ്ടാ പ്രാണിയെന്നോ മിണ്ടാപ്പൂച്ചയെന്നോ സോണിയാഗാന്ധിയുടെ വാക്കുകൾക്ക് മുമ്പിൽ മുട്ടടച്ചു നിൽക്കുന്നവനെന്നൊക്കെയായിരുന്നു അദ്ദേഹത്തെപ്പറ്റി പലരും പറഞ്ഞത്. അറിയപ്പെടാതെ പോയ ഒരാളാണ് മൻമോഹൻ സിംഗ്. 91-ലെ നരസിംഹറാവു മന്ത്രിസഭയിൽ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായി വന്ന അദ്ദേഹം, അതിനു മുമ്പ് അദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടുള്ള നോട്ടുകളിലാണ്, മൻമോഹൻ സിംഗ് ഒപ്പിട്ട നോട്ടുകളാണ് ഇന്നും പലരുടെയും കയ്യിലുണ്ട് എന്നെനിക്ക് തോന്നുന്നു.
മൻമോഹൻ സിംഗാണ് ഒരു വീട്ടിൽ ഒരു പെൺകുട്ടിയുള്ളെങ്കിൽ അതിൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം മുഴുവൻ ഫ്രീയായി കൊടുക്കുവാനും മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് തൊഴിലുറപ്പ് നൽകുകയും അവരുടെ നിത്യജീവിതത്തിന് മാറ്റം വരുത്തുവാനും ശ്രമിച്ച താത്വികനായ സാത്വികനായ പണ്ഡിതനായ മഹാപ്രതിഭയായ ധനതത്വശാസ്ത്രത്തിൽ അങ്ങേയറ്റം ഇനിയും ആർക്കും കണ്ടെത്താൻ സാധിക്കാത്തത്ര അളവറ്റ അറിവിൻ്റെ ഭണ്ഡാരമായിരുന്നു മൻമോഹൻ സിംഗ്. 2004 തൊട്ട് 2014 വരെയുള്ള UPAയുടെ മന്ത്രിസഭയിൽ അദ്ദേഹത്തിന് തുടർച്ചയായി 10 വർഷം പ്രധാനമന്ത്രി പദത്തിലിരിക്കാൻ സാധിച്ചു. അദ്ദേഹം വളരെ കുറച്ച് മാത്രമേ ജനങ്ങളോട് സംസാരിക്കാറുള്ളൂ. ഒരു കഥാപ്രസംഗകനെ പോലെ കയ്യും കാലും കാട്ടി ജനങ്ങളുടെ മുമ്പിൽ ആടയാഭരണങ്ങൾ അണിഞ്ഞൊന്നും അദ്ദേഹം സംസാരിക്കാൻ വന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ഒരു മിതഭാഷയുടെയും മഹാപണ്ഡിതൻ്റെയും ശൈലിയും അതിൻ്റെതായ അർത്ഥവും ഉണ്ടായിരുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് നോട്ട് നിരോധനം വന്നപ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ ശക്തമായ രീതിയിൽ അതിൻ്റെ എല്ലാ ദൂഷ്യവശങ്ങളെയും പറ്റി സംസാരിച്ച ഏക പാർലമെന്റേറിയൻ ശ്രീ മൻമോഹൻ സിംഗ് ആയിരുന്നു. അന്ന് അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി സംസാരിച്ചു. നമ്മുടെ പ്രധാനമന്ത്രിയും ഇന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ഒക്കെ അന്ന് അദ്ദേഹത്തെ പാർലമെന്റിൽ വളരെ നിശ്ചിതമായി വിമർശിച്ചു, ആക്ഷേപിച്ചു. അദ്ദേഹം അതിനൊന്നും ചെവിക്കൊണ്ടില്ല. ആക്ഷേപശരങ്ങൾക്ക് മുമ്പിലൊന്നും ഒരു മഹാമേരുവായ ഡോക്ടർ മൻമോഹൻ സിംഗിനെ തളച്ചിടുവാൻ ഇവർക്കാർക്കും തന്നെ സാധിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് GST അത് നടപ്പിൽ വരുത്തിയ രീതി, GST എന്ന സംവിധാനത്തെ ഇന്ത്യയിൽ കൊണ്ടുവരാൻ വേണ്ടി അങ്ങേയറ്റം പ്രയത്നിച്ച ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്. പക്ഷേ അത് പ്രഖ്യാപിക്കുകയും നടപ്പിൽ വരുത്തുകയും ചെയ്തപ്പോൾ അതിൽ വെള്ളം ചേർത്തതുകൊണ്ടാണ് ഇന്ന് നാം അനുഭവിക്കുന്ന പല ദുരിതങ്ങൾക്കും അത് കാരണമായിരിക്കുന്നതെന്ന് തോന്നുന്നു. കൊറോണ കാലത്ത് അമേരിക്കയുടെ മുമ്പിൽ നമ്മുടെ പ്രധാനമന്ത്രി വിറങ്ങലിച്ചു നിന്ന് അവർക്ക് 21 ദശലക്ഷം മരുന്ന് വിട്ടുകൊടുത്ത് നാം ഓർക്കുന്നു. ഈ അവസരത്തിലാണ് ഞാൻ ആദ്യം പറഞ്ഞ മൻമോഹൻ സിംഗ് 2005 കഥ നാം ഓർക്കേണ്ടത്. നട്ടെല്ലുള്ളവനായിരുന്നു മൻമോഹൻ സിംഗ്. നട്ടെല്ല് മാന്യന്മാർ എപ്പോഴും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കില്ല. ഞാൻ അവരുടെ മാന്യത പ്രവൃത്തിയിലൂടെയാണ് നാം തിരിച്ചറിയുന്നത്. മൻമോഹൻ സിംഗ് എന്ന മഹാമേരു നമ്മുടെ രാജ്യത്തുനിന്ന് വിട പറയുകയാണ്. അദ്ദേഹത്തിന് ഒത്തിരി ഫാൻസ് ഒന്നുമില്ലായിരുന്നു. അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്യുവാൻ അദ്ദേഹം പ്രതിനിധാനം ചെയ്ത പാർട്ടി, അദ്ദേഹം രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ടാവാം, പ്രതിനിധാനം ചെയ്ത പാർട്ടിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് മൻമോഹൻ സിംഗ് ചരിത്രത്തിൻ്റെ ഭാഗമാകുന്നത് ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭരണത്തിൻ്റെയും ഭരണ തത്വങ്ങളുടെയും അതുമൂലം ഈ രാജ്യത്തിനുണ്ടായ സാമ്പത്തിക അഭിവൃദ്ധിയുടെയും ഫലമായിട്ടാണ്. ലോകം മുഴുവൻ ബാങ്കിങ് മേഖലകൾ തകർന്നപ്പോഴും, ലോകം മുഴുവൻ സാമ്പത്തിക രംഗം തകർന്ന് മുച്ചൂട് മുടിഞ്ഞപ്പോഴും നമ്മുടെ രാജ്യം മാത്രം പിടിച്ചു നിന്നത് മൻമോഹൻ സിംഗ് എന്ന അതികായകനായ ധനതത്വശാസ്ത്രജ്ഞൻ്റെ കഴിവുകൊണ്ട് തന്നെയായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യൻ സമ്പദ്ഘടനയെ പിടിച്ചു നിർത്തിയ ഒരു മഹാനുഭാവനായിരുന്നു മൻമോഹൻ സിംഗ്. മണിക്കൂറുകളോളം പറഞ്ഞാൽ തീരാത്ത അത്രയേറെ കഴിവുകളുടെയും അത്രയേറെ സംഭാവനകൾ രാജ്യത്തിന് നൽകുകയും ചെയ്ത ആ മഹാവ്യക്തിയുടെ അഭാവം, വിടവ്, 92-ാമത്തെ വയസ്സുള്ള അദ്ദേഹത്തിൻ്റെ മരണം ഈ രാജ്യത്തിനേറ്റ ഏറ്റവും വലിയ കരുത്ത് അടി തന്നെയാണ്. കാരണം അദ്ദേഹത്തെ നാം കാണേണ്ടത് ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നാണ്. ഒരുപക്ഷെ കോൺഗ്രസ് മന്ത്രിമാർ നടത്തിവന്ന, പ്രധാനമന്ത്രിമാർ നടത്തിവന്ന പല സാമ്പത്തിക നയങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് സുശക്തമായ രീതിയിൽ ഇന്ത്യൻ സമ്പദ്ഘടനയിൽ ഇറങ്ങിച്ചെന്ന് സത്വരമായ മാറ്റത്തിന് മുൻകൈ കൊടുക്കുവാൻ PV Narasimha Rao അദ്ദേഹത്തിന് വേണ്ടത്ര സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകാം. ആ സപ്പോർട്ടാണ് ഈ രാജ്യത്തെ ഇന്ന് നിലനിൽക്കുന്നത്. ഇന്ത്യ എന്ന മഹാരാജ്യം നിലനിൽക്കുന്നിടത്തോളം കാലം ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇന്ത്യയുടെ യശസ് ഉയർത്തിപ്പിടിച്ച ലോകാരാധ്യനായ മൻമോഹൻ സിംഗ് അങ്ങയ്ക്ക് ആദരാഞ്ജലികൾ. നന്ദി, നമസ്കാരം. വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.